ഏറ്റവും അവസാനമായി വരുന്ന ഒരു വാർത്ത, ഇവിടുത്തെ ഇലക്ഷനാണ്, കേരളത്തിലെ ഇലക്ഷനാണ്, മറ്റു കാര്യങ്ങളുള്ളപ്പോൾ രാഹുൽ ഗാന്ധി വിളിച്ചിട്ടുള്ള മൂന്നാമത്തെ യോഗത്തിൽ നിന്നും ശശി തരൂർ വിട്ടുനിൽക്കുകയാണ്. ആദ്യത്തെ രണ്ട് യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. അതിൻ്റെ കാരണങ്ങളൊക്കെ തിരക്കിയൊക്കെ ഇരിക്കുന്ന സമയത്താണ് സവർക്കറിൻ്റെ പേരിലുള്ളൊരു അവാർഡ് ശശി തരൂരിന് കിട്ടി, കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അത് വാങ്ങിയില്ല. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിൽക്കുമ്പോഴാണ് മൂന്നാം തവണയാണ് തുടർച്ച, ഒന്നിൽ പഴച്ചാൽ മൂന്നെന്നാണ്, മൂന്നാം തവണയാണ് തുടർച്ചയായിട്ട് അദ്ദേഹം പോകാതിരിക്കുന്നത്. അതേസമയം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും BJPയും പ്രശംസിക്കുന്ന വലിയ പ്രസ്താവനകളാണ് ശശി തരൂർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബർ 19-ന് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം അവസാനിക്കും. ഈ ഡിസംബർ 19-ന് മുമ്പ് ഇതുവരെയുള്ള പ്രകടനം അവലോകനം ചെയ്യുന്നതിനും BJPക്കെതിരായിട്ടുള്ള ശക്തമായ ആയുധങ്ങൾ എങ്ങനെ പുറത്തെടുക്കണമെന്നുള്ള, അല്ലെങ്കിൽ ആക്രമണം എങ്ങനെ പുനഃക്രമീകരിക്കണമെന്നുള്ള വളരെ ശക്തമായ ഒരു യോഗമാണ്. ശശി തരൂരിനെ പോലുള്ളൊരു MP അവിടെ പോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം അദ്ദേഹം നന്നായി ഇംഗ്ലീഷിലും മലയാളത്തിലും ഏത് ഭാഷയിലും ഹിന്ദിയിലുമൊക്കെ വളരെ മനോഹരമായി ആക്രമിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ്. അങ്ങനെയുള്ള ശശി തരൂരിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന പലപ്പോഴും പാർലമെന്റ് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള അദ്ദേഹം പോകുന്നില്ല. താൻ സ്ഥലത്തില്ലെന്നും യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നുമാണ് ശശി തരൂർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം പിന്നെ വ്യാഴാഴ്ച തലേ ദിവസം രാത്രി പ്രഭാ ഖൈതാൻ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം കൊൽക്കത്തയിലായിരുന്നു. ഇതിനാലാണ് ഡൽഹിയിൽ എത്തിക്കാൻ സാധിക്കാത്തത്. എന്തായാലും എന്തൊക്കെ പരിപാടികളുണ്ടെങ്കിലും ഒരു ദേശീയ തലത്തിൽ നിൽക്കുന്ന ഒരു നേതാവ് രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരാൾ വിളിക്കുന്ന യോഗത്തിൽ, പ്രത്യേകിച്ച് പാർലമെന്റിലെ പാർലമെന്ററി പാർട്ടി ലീഡറായിട്ടുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആൾ വിളിക്കുന്ന യോഗത്തിൽ നിന്ന് എങ്ങനെയാണ് ശശി തരൂരിന് വിട്ടുനിൽക്കാൻ കഴിയുക? നവംബർ 18, 30 തീയതിയിൽ നടന്ന യോഗത്തിലും ശശി തരൂർ പങ്കെടുത്തില്ല. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ശശി മാറി നിൽക്കുന്നത്. സോണിയാഗാന്ധി, മല്ലികാർജുന ഖാർഗെ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ നിന്നുമാണ് തരൂർ അന്ന് വിട്ടുനിന്നത്. നവംബർ 30 യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത് മനഃപൂർവ്വമല്ലെന്നും കേരളത്തിലേക്കുള്ള യാത്രയിൽ, അപ്പോൾ ഇനിയിപ്പോൾ ശശി തരൂരിൻ്റെ യാത്രാ സൗകര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് AICCയും പാർലമെന്റ് സമിതിയൊക്കെ കൂടണം, അല്ലെങ്കിൽ പാർലമെന്റിലെ ഈ പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷത്തിന്റെ യോഗം ശശി തരൂരിൻ്റെ ഡേറ്റ് എടുത്തുകൊണ്ട് കൂടണം എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശശി തരൂരിൻ്റെ ഡേറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് അദ്ദേഹം വരില്ല എന്ന് പറയുന്നത് ഒരു സുഖമുള്ള കാര്യമല്ല. എന്തായാലും അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിശദീകരണങ്ങൾ കൊടുക്കുന്നുണ്ട്. നവംബർ 18-ന്റെ യോഗത്തിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കാത്തത് കേരളത്തിൽ പോയതുകൊണ്ട്, ഇപ്പൊ പങ്കെടുക്കാത്തത് കൽക്കട്ടയിലായതുകൊണ്ട്, നവംബർ 18-ന്റെ യോഗത്തിൽ പങ്കെടുക്കാത്തത് സുഖമില്ലാത്തതുകൊണ്ട്, അപ്പോൾ ഒരു ഹെൽത്ത് സർട്ടിഫിക്കറ്റും ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം കൂടി കൂട്ടിക്കുഴച്ചാണ് ശശി തരൂർ ഇതിനെ കൊണ്ടുപോകുന്നത്. എന്തായാലും മാനസികമായി ശശി തരൂരിന് രാഹുൽ ഗാന്ധി വിളിക്കുന്ന മീറ്റിങ്ങിലോ കോൺഗ്രസ് യോഗങ്ങളോ പങ്കെടുക്കാൻ താല്പര്യമില്ല എന്നാണ് അറിയുന്നത്. ആ താല്പര്യമില്ലായ്മയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശശി തരൂർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുമോ, കേന്ദ്രമന്ത്രിയാകുമോ, BJPക്ക് കൈ കൊടുക്കുമോ എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയം നോക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം. എന്തായാലും ശശി തരൂർ മൂന്നാം തവണയും രാഹുൽ ഗാന്ധിയെ പറ്റിച്ചു.